T twenty ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് കളിക്കാരുടെ സാമ്പത്തികത്തെ പറ്റിയാണ്. ടി ട്വൻ്റി ലോകകപ്പിൽ കളിക്കുന്ന ഏറ്റവും സമ്പന്നരായ പത്ത് കളിക്കാരുടെ ലിസ്റ്റിൽ അഞ്ച് താരങ്ങളും ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്. അഞ്ച് ഇന്ത്യൻ താരങ്ങളിൽ sanjusamson ഉൾപ്പെടുന്നു. ഏവരെയും ഞെട്ടിക്കുന്ന വാർത്തയാണ് സഞ്ജു സാംസണും ഈ അഞ്ച് സമ്പന്നരുടെ ലിസ്റ്റിൽ ഉണ്ട് എന്നത്. ടി ട്വൻ്റിയും ഏകദിനവും മാത്രം കളിക്കുന്ന sanjusamson കൂടുതലായും ടി ട്വൻ്റിയിലാണ് കളിക്കാറുള്ളത്. വല്ലപ്പോഴുമാണ് ഏകദിനങ്ങളിൽ സഞ്ജുവിന് ഒരു അവസരം കിട്ടുന്നത്. താരങ്ങൾക്ക് അന്താരാഷ്ട്ര മത്സരത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമല്ല, I P L പോലെയുള്ള ലീഗുകളിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടി കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരിൽ പത്ത് പേർ ഇന്ത്യക്കാരായത്. ഇന്ത്യൻ താരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് I P എല്ലിൽ നിന്നും പിന്നീട് പരസ്യങ്ങളിൽ നിന്നുമാണ്.